ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് പെരുന്നാളായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. തലശ്ശേരിക്കാരുടെ ദം ബിരിയാണി കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇവിടെ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കിലോ അടുത്തുണ്ടാവും. അതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. ആദ്യം തന്നെ അതിലേക്ക് രണ്ട് സ്പൂണ് തൈര് ഇട്ട് കൊടുക്കാം. ഇത് പുളിയില്ലാത്ത തൈരാണ് ഇട്ടേക്കുന്നത്. ഇഞ്ചി ചതച്ചത് ഒരു സ്പൂണ്, വെളുത്തുള്ളി ചതച്ചത്, പുതിനയില, മല്ലിയില, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഞാൻ കൈകൊണ്ട് തിരുമ്മി പിടിപ്പിക്കുക. ഇതിനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കാം, ഒരു പതിനഞ്ച് മിനിറ്റ്. കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഓയിൽ, പട്ട, സ്റ്റാറ്, ഇതിലേക്ക് മസാല ഇടാം. നാല് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ പകുതി ചേർത്ത് കൊടുക്കാം. നല്ലോണം വഴറ്റിയെടുക്കാം. രണ്ട് തക്കാളി അരിഞ്ഞിട്ട് ഇടാം. ഇനി വെളുത്തുള്ളി ഇടാം. ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പത്ത് പച്ചമുളകാണ് എടുത്തത്. അതിന് മുളക് പൊടിയൊന്നും വേറെ ചേർക്കണില്ല. ഇതിലേക്ക് ചിക്കൻ ചേർത്ത് ഇളക്കാം. ബിരിയാണിക്ക് ആവശ്യമായ സവാള വറുത്തെടുക്കാം. സവാള മൂത്തൊന്നുണ്ട്, നമുക്ക് കോരി മാറ്റാം. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. മൂത്തുണ്ട്, കോരി എടുക്കാം. വറുത്ത സവാളയിൽ നിന്ന് പകുതി ഇട്ട് കൊടുക്കാം.
അരി ചേർത്ത് കൊടുക്കുക. മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തത് ജീരകശാലയുടെ. മൂന്ന് ഗ്ലാസ് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. ഈ വെള്ളം ഇനി അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു വിസിൽ കേൾപ്പിച്ചിട്ട് നമുക്കിനി തുറന്നു നോക്കി വെന്തുണ്ടോ നോക്കാം. കറക്റ്റായിട്ട് വെന്തുണ്ട്. മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ട് സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി അത് ഇട്ട് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇതിലിരുന്ന് ഇങ്ങനെ ദമ്മാവാൻ വേണ്ടിയിട്ടാണ് ഇളക്കി കൊടുത്തിട്ട് വെക്കണത്. അതൊന്ന് കുറച്ച് നേരം അടച്ചു വെക്കാം. ഇനി ഇത് വിളമ്പുമ്പോൾ തുറന്നാൽ മതി. ചോറ് കൊട്ടാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
വെള്ളം കറക്റ്റായി കഴിഞ്ഞാൽ ബിരിയാണി നല്ല സൂപ്പറാവും.
ഇനി ഇതിൻ്റെ മസാലയാണ്, അത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഒരുമിച്ച് വെക്കുമ്പോൾ ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റ് ആയിരിക്കും ചോറ്. ഇപ്പോൾ നമ്മുടെ തലശ്ശേരി ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്.
തലശ്ശേരി ബിരിയാണി തിന്നു നോക്കിയിട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഉണ്ട്.
സൂപ്പറായിട്ടുണ്ട്. ഒരുപാട് മസാലയൊന്നുമില്ല, ആ പച്ചമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് നന്നായിട്ടുണ്ട്. ആ ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെ കിടന്നത് വെന്താരണം കൊണ്ടേ ആ ചിക്കൻ്റെ ടേസ്റ്റ് ശരിക്കും ചോറിനകത്ത് കയറുന്നുണ്ട്.